Why did you take me from my home? I want to live! Right, I'm going to put these in the put this one here. In the steamer! Sorry guys.
Hello, hi, നമസ്കാരം. ഞാൻ സുൽഫയാണ് puzhayoram ത്തു നിന്നും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു lobster thermidor. ഇതൊരു നോൺ സ്പൈസി ഐറ്റമാണ്. ഇതൊരു വെസ്റ്റേൺ ഫുഡാണ്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ കണ്ട ലോബ്സ്റ്റർ ജീവനുള്ളതാണ്. അതിനെ ഒന്ന് ഫ്രീസറിൽ കയറ്റിട്ടോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലിട്ടോ വേണം സെറ്റാക്കി എടുക്കാൻ. ഇത് നേരത്തെ ഫ്രീസറിലുണ്ടായിരുന്നതാണ്. ഇതിനെ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ കാലുകളും മറ്റു കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിന് ആ കാലിലും പ്രത്യേകിച്ച് മീറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിയിൽ അത് കാല് കൂടി ചേർത്ത് കറി വെക്കാം. പക്ഷേ നമ്മൾ കറിയല്ല ഉണ്ടാക്കുന്നത്, നമ്മൾ ഒരു ടെർമിഡോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ആ കാലിൻ്റെയോ ചിറകിൻ്റെയോ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മളതെല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനെ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നേരെ രണ്ടായിട്ട് പിളർത്തിയെടുക്കുകയാണ്. കത്തി കറക്റ്റായിട്ടൊന്ന് സെൻറ്റർ ഭാഗത്ത് കുത്തി വെച്ചിട്ട് കറക്റ്റ് ആ ഒറ്റ കട്ടിങ്ങിലൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. മീറ്റ് ചതയാൻ പാടില്ല. നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് നന്നായിട്ട് പിളർത്തിയെടുക്കുക. നേരെ രണ്ടായിട്ട് പിളർത്തുകയാണ്. വീണ്ടും തിരിച്ച് വെച്ചിട്ട് വീണ്ടും ആ മീറ്റിൻ്റെ ഭാഗം രണ്ടായിട്ടൊന്ന് പിളർത്തിയെടുക്കണം. ഇതിൻ്റെ മീറ്റോ അല്ലെങ്കിൽ ഷെല്ലോ ഒന്നും രണ്ടായിട്ട് പൊടിഞ്ഞു പോകാൻ പാടില്ല. കറക്റ്റായിട്ട് പിളർത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് ആ ഷെല്ല് കൂടി വെച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കുക. അതുകൊണ്ട് തന്നെ ആ ഷെല്ല് ഒരിക്കലും പൊടിഞ്ഞു പോകരുത്. പൊടിഞ്ഞു പോകാതെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിനെ രണ്ടായിട്ട് പിളർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അതിൻ്റെ അഴുക്കുകളും കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇതിൻ്റെ അഴുക്ക് കൈകൊണ്ട് തന്നെ എടുത്ത് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് സാൾട്ടും വിനീഗറും ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. നമ്മളിത് നന്നായിട്ട് വാഷ് ചെയ്ത് സ്ട്രെയിൻ ചെയ്തെടുത്ത മീറ്റാണ്. ഇനി ഇതിൻ്റെ ഷെല്ലിൽ നിന്ന് ആ മീറ്റ് കറക്റ്റായിട്ട് ഇളക്കിയെടുക്കുകയാണ്. അല്പം മീറ്റ് പോലും ഷെല്ലിനകത്ത് പോകാതെ കറക്റ്റായിട്ട് എല്ലാം നന്നായിട്ട് വലിച്ചൂരി എടുക്കുക. കറക്റ്റായിട്ട് ആ മീറ്റ് മൊത്തം ഇങ്ങ് പുറത്ത് വരത്തക്ക രീതിയിൽ നന്നായിട്ട് പതുക്കെ വലിച്ച് ഇങ്ങ് എടുത്താൽ മതി. അപ്പോൾ മീറ്റ് മൊത്തം ഒറ്റ പീസായിട്ട് തന്നെ ഇങ്ങ് വരും. തലയിലൊരല്പം ഇരുന്നാലും വിഷയമില്ല. കാര്യം നമ്മൾ വീണ്ടും ഈ തലയും കുക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ഡിഷ് കറക്റ്റായിട്ട് ഈ ഇതിലേക്ക് സ്റ്റഫ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അല്പം മീറ്റ് അതിലിരുന്നാലും വിഷയമില്ല. നമ്മൾ വീണ്ടും ഈ ഷെല്ലിലേക്ക് തന്നെയാണ് നമ്മൾ വീണ്ടും സ്റ്റഫ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഒരു ഗാർണിഷ് പോലെയാണ് നമ്മൾ ഈ ഷെല്ല് വീണ്ടും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ നന്നായി ഷെല്ലും നന്നായിട്ട് കഴുകിയെടുക്കണം, ഈ മീറ്റും നന്നായിട്ട് കഴുകണം. ഇനി നമുക്ക് രണ്ടാമത്തെ പീസിൽ നിന്നും ഇതുപോലെ തന്നെ മീറ്റ് സെറ്റാക്കി എടുക്കുക. മീറ്റ് എടുക്കുന്ന സമയത്ത് ഇതുപോലെ പതുക്കെ ഒന്ന് വിരൽ കൊണ്ട് പതുക്കെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിങ്ങ് ഊരി ഇങ്ങ് വരും. ആ ഷെല്ല് ആ ടെയിലിൻ്റെ ഭാഗത്തു നിന്ന് കറക്റ്റായിട്ടൊന്ന് നീക്കിയെടുത്തിട്ട് ഇങ്ങോട്ട് മുകളിലോട്ട് വലിച്ചാൽ മതി. അത് മൊത്തത്തിൽ ഇങ്ങനെ ഊരി ഒറ്റ പീസായിട്ട് തന്നെ ഇങ്ങനെ സെറ്റായി വരും. അത് നമുക്ക് എടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ ക്യൂബാക്കണം. ക്യൂബാക്കിയിട്ടാണ് നമ്മൾ വീണ്ടും ഒന്നും കൂടി ഇത് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുക.
മീറ്റ് ഓൾമോസ്റ്റ് കട്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു മീഡിയം പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി എടുത്തിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഷെല്ലും മീറ്റും എല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് വാഷ് ചെയ്യുക. നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് സ്ട്രെയിൻ ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമുക്കിതിൻ്റെ ഒരു മസാല അടിക്കാം. മസാല അടിക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ അടുപ്പിൽ കയറ്റിയിട്ടുണ്ട്. ഏകദേശം അത് ചൂടായിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിത് കഴുകി സെറ്റാക്കി എടുത്തിട്ട് വരാം. ഏകദേശം ചൂടായ പാനിലേക്ക് നമ്മൾ ഗാർലിക് ചോപ്പ് ചെയ്താണ് ഇടുന്നത്. ഗാർലിക് ചോപ്പ് ചെയ്തതിൽ ഒന്ന് സോട്ടായതിനു ശേഷമാണ് നമ്മൾ ഒനിയൻ ആഡ് ചെയ്യുക. ഗാർലിക് ഒന്ന് ചെറിയൊരു കളർ മാറിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ ചോപ്പ് ചെയ്ത ഒനിയൻ അതിലേക്ക് ആഡ് ചെയ്യാണ്. ഒനിയനെ ഒന്ന് നന്നായിട്ടൊന്ന് കളർ മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയുള്ള സാധനം ചേർക്കത്തുള്ളൂ. നന്നായിട്ടൊന്ന് സോട്ടാക്കി എടുക്കുക. നമ്മളിതിലേക്ക് മീറ്റാണ് ആഡ് ചെയ്തത്. നന്നായിട്ട് വാഷ് ചെയ്ത് സ്ട്രെയിൻ ചെയ്ത മീറ്റാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് സോട്ടാക്കി എടുക്കണം. നന്നായിട്ട് ഇതിൻ്റെ ഒന്ന് കുക്കാക്കി എടുക്കുക. നമുക്ക് വേറെ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ഇതിലിട്ടാണ് കുക്ക് ചെയ്തെടുക്കുക. അതപ്പോൾ സ്ലോ ഫയറിട്ട് ചെറിയ രീതിയിൽ തീ ഒന്ന് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. ഒരുപാടിട്ട് ഇളക്കി മീറ്റ് പൊടിച്ച് കളയരുത്. കാര്യം വെച്ചാൽ എളുപ്പം മീറ്റ് പൊടിയുന്ന മീറ്റാണിത്. നല്ല സോഫ്റ്റായിട്ടുള്ള മീറ്റാണ്. ഇതിലേക്ക് ഒരു അല്പം വൈറ്റ് പെപ്പറാണ് ആഡ് ചെയ്യുന്നത്. മറ്റ് മസാലകളോ കാര്യങ്ങളോ ഒന്നുമില്ല. വൈറ്റ് പെപ്പറും സോൾട്ടും മാത്രമേ ആഡ് ചെയ്യത്തുള്ളൂ. വേറെ മസാലകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് മീറ്റിൻ്റെ ക്വാണ്ടിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് മഷ്റൂം ഒക്കെ ആഡ് ചെയ്തിട്ട് ഇതിൻ്റെ സ്റ്റഫ് ചെയ്യാനുള്ള ഫില്ലിങ്സ് കുറച്ച് കൂടുതലാക്കിയെടുക്കാം. നമ്മളിപ്പോൾ രണ്ട് ഷെല്ലിലേക്ക് മാത്രമാണ് എടുക്കുന്നത്. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള ആ മീറ്റ് മാത്രമേ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുള്ളൂ. മറ്റ് കാര്യങ്ങളൊന്നും ചേർത്തിട്ട് സ്റ്റഫിങ് കൂടുതലാക്കാൻ നോക്കുന്നില്ല. നമുക്ക് ആ രണ്ട് ഷെല്ല് നിറയാൻ വേണ്ടിയിട്ടുള്ള മീറ്റ് മാത്രം മതി. നമുക്ക് ഏകദേശം ഈ മീറ്റ് കൊണ്ട് തന്നെ ആ രണ്ട് ഷെല്ല് നിറയ്ക്കാനുള്ള സാധനം കിട്ടും. ഇത് നന്നായിട്ടൊന്ന് സ്ലോ ഫയറിട്ട് പതുക്കെ കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം തന്നെ മീറ്റ് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാടിട്ട് ഇളക്കണ്ട. ഇളക്കാതെ നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഓൾമോസ്റ്റ് നമ്മുടെ മീറ്റ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ cooking ക്രീമാണ് ആഡ് ചെയ്യുന്നത്. cooking ക്രീം, ഈ ക്രീം നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരുമ്പോഴേക്കും നമ്മുടെ മീറ്റ് ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ടാവും. സ്ലോ ഫയറിലിട്ട് പതുക്കെ കുക്കാക്കിയെടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചോ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചാലും എളുപ്പം കുക്കായി വരും. ഈ ക്രീം എളുപ്പം തന്നെ വറ്റി സെറ്റാവുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് സമയം cooking ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമ്മൾ ഷെഡാർ ചീസാണ് ആഡ് ചെയ്യുന്നത്. ഷെഡാർ ചീസ് എളുപ്പം തന്നെ മെൽട്ടാവുന്നതാണ്. അതുകൊണ്ട് ചെറിയ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മാറ്റി വെച്ചാൽ മതി. നമ്മുടെ ഡിഷ് ഓൾമോസ്റ്റ് റെഡിയാണ്.
ചീസ് നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. നമുക്കിനി ഫയർ വേണമെങ്കിൽ ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഏകദേശം നല്ല തിക്കുള്ള ഗ്രേവി ആയിട്ടുണ്ട്. ഈ ഗ്രേവിയാണ് നമ്മളിനി മറ്റേ ഷെല്ലിലേക്ക് സ്റ്റഫ് ചെയ്യുന്നത്. ഒന്ന് തണുത്തിട്ട് വേണം ഒന്ന് സ്റ്റഫ് ചെയ്തെടുക്കാൻ. തണുത്തപ്പോഴേക്കും വീണ്ടും ഒന്നും കൂടി കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആ ഷെല്ലിലേക്കൊന്ന് സ്റ്റഫ് ചെയ്തെടുക്കുകയാണ്. ഷെല്ല് ഓൾറെഡി നമ്മളൊരു 20 മിനിറ്റോളം നമ്മൾ ഓവനകത്തിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഷെല്ലിൻ്റെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഒന്ന് ക്രിസ്പി പോലെ ആയിട്ടുണ്ട് ആ ഷെല്ല്. ഈ ഷെല്ലിലേക്കാണ് നമ്മൾ ഈ സ്റ്റഫ് ചെയ്യുന്നത്. രണ്ട് ഷെല്ലിലും മാക്സിമം സ്റ്റഫ് ചെയ്യുക. പീസുകളൊന്നും വേസ്റ്റായി കളയണ്ട. എല്ലാ പീസും നമ്മൾ കറക്റ്റ് അതിലേക്ക് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ ആ സോസ് കുറച്ച് അതിൻ്റെ ആ മുകളിൽ കൂടെ കറക്റ്റായിട്ടൊന്ന് ലെവലാക്കി ഒഴിക്കാം. ഇത് ചീസ് സോസാണ്, ഒട്ടും വേസ്റ്റ് ആക്കണ്ട, നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സോസാണത്. ഇത് നമ്മൾ സാധാരണ പാസ്തയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന സോസാണ്. ആൽഫ്രാഡോ പാസ്തയൊക്കെ ഈ സോസ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ കൂടെ ഒരല്പം പാസ്ലിയാണ് ചോപ്പ് ചെയ്തത്, ഒരു ഗാർണിഷ് പോലെ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പെർമസൻ ചീസാണ് ഗ്രേറ്റ് ചെയ്തത്. അതും ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ടിട്ട് നമ്മളൊന്ന് ഗ്രാറ്റിൻ ചെയ്തെടുക്കണം. നന്നായിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് ചീസ് തന്നെ ഫില്ല് ചെയ്യുക. എന്നിട്ട് സൽമാണ്ടറിലാണ് ഗ്രാറ്റിൻ ചെയ്തെടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഓവനിൽ കയറ്റി ഓവനിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇത് നമുക്ക് ശരിക്കും ഓൾറെഡി കുക്കായ സാധനമാണ്. ചീസ് ഒന്ന് മെൽട്ടായി കറക്റ്റായിട്ട് ആ ഒരു ലൈറ്റ് ബ്രൗൺ കളറിലെത്തുമ്പോഴൊക്കെ നമ്മൾ എടുക്കുക. നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. നമുക്ക് നോക്കി നോക്കി എടുത്ത് വെയിറ്റ് ചെയ്തെടുക്കാം. ഈ ഇതിൻ്റെ ഫയർ വരുന്ന മുകളിൽ നിന്ന് താഴോട്ടാണ് തീയടിക്കുക. അതുകൊണ്ട് തന്നെ നമുക്കിത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. കറക്റ്റ് ആ ചീസിൻ്റെ മുകളിലേക്ക് തന്നെയായിരിക്കും തീയടിക്കുന്നത്. അതുകൊണ്ട് തന്നെ എളുപ്പം തന്നെ ഉരുകി കറക്റ്റ് ഒരു പോർഷനിലെത്തും. നമുക്കിത് ഓൾറെഡി കുക്കായ സാധനമാണ്. ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് കളർ വന്നാൽ മതി. അപ്പോഴേക്കും നമുക്ക് എടുക്കാം. ഏകദേശം കളറായിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് കളറാവാനുണ്ട്. ഒന്നും കൂടി ഒന്ന് കളറാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ എടുക്കാം. ഇനി ഇതിൻ്റെ ഗാർണിഷിനായിട്ട് നമുക്ക് കുറച്ച് റൈസ് നൂഡിൽസാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. റൈസ് നൂഡിൽസ് നന്നായിട്ട് തിളച്ച എണ്ണയ്ക്ക് അതിലേക്ക് ഒന്ന് ഇട്ടിട്ട് അന്നേരം തന്നെ എടുക്കാവുന്നതാണ്. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനമാണ്. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് ഇത് കഴിക്കുകയും ചെയ്യാം. സോസൊന്നും ഇല്ലാണ്ട് കറക്റ്റായിട്ട് കഴിക്കുകയും ചെയ്യാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനമാണിത്. ഇത് നമ്മളിതിന് ഗാർണിഷായിട്ട് നമ്മൾ ഉപയോഗിക്കുക. ഇത് നമ്മളൊരു പ്ലേറ്റിലേക്ക് നമ്മൾ ലോബ്സ്റ്റർ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബേസായിട്ടാണ് വെക്കുന്നത്. കറക്റ്റ് ആ പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഒന്ന് കറക്റ്റ് ലെവൽ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് വേണ്ട ഷേപ്പിലേക്ക് നമുക്ക് നീക്കിയെടുക്കാം. ഏത് ഷേപ്പിലേക്കാണോ വെക്കേണ്ടത് ആ ഷേപ്പിലേക്ക് എടുക്കാം. വേണമെങ്കിൽ ഒരു ബാസ്ക്കറ്റ് പോലെ വേണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. ഇത് നമ്മൾ ഞാൻ അങ്ങനെ എടുക്കുന്നില്ല. ഇത് കറക്റ്റായിട്ട് ഒരു ലെവലിൽ തന്നെ വെക്കുകയാണ്. അപ്പം അതിൻ്റെ മുകളിൽ തന്നെ പൊന്തിത്തിരിക്കും. അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും. ഇതിലേക്ക് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് ക്യാപ്സിക്കവും കുറച്ച് പാസ്ലിയും ചോപ്പ് ചെയ്താണ് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടിരിക്കുന്നത്. ഇതിലേക്കാണ് നമ്മൾ ലോബ്സ്റ്റർ അറേഞ്ച് ചെയ്യുന്നത്. ലോബ്സ്റ്റർ രണ്ടും രണ്ട് സൈഡിലേക്കാണ് നമ്മൾ അറേഞ്ച് ചെയ്തത്. ലോബ്സ്റ്റർ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നല്ല ആ ഒരു കളർ ചീസൊക്കെ ഇട്ട് ഗ്രാറ്റിൻ ചെയ്തപ്പോൾ നല്ലൊരു ബ്രൗൺ കളറിൽ തന്നെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ മീറ്റ് ഭാഗം നല്ല ചീസ് സോസ് തന്നെയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഡിഷാണ്. പറ്റുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നന്നായിട്ട് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി എടുത്തുള്ളത് ചെറിയ ടൊമാറ്റോയും ചില്ലിയാണ് എടുത്തുള്ളത്. പിന്നെ അല്പം പാസ്ലി ലീഫ് എടുത്തിട്ടുണ്ട്. പാസ്ലി ലീഫ് നമ്മൾ ഗാർണിഷിനായിട്ട് മാത്രമല്ല ഉപയോഗിക്കുന്നത്, മറ്റുള്ള ബാക്കി മിക്കുള്ള സോസുകളിലും ആഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് പാസ്ലി ലീഫാണ്. ഇതിന് ഇംഗ്ലീഷ് പാസ്ലി എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ഡിഷ് ഏകദേശം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോ കണ്ടിഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഒരുപക്ഷെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്തെങ്കിലും അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കൽ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോയിൽ അത് പരിഹരിക്കുന്നതായിരിക്കും. നമ്മുടെ പുതിയ ചാനലാണ്. നമ്മൾ യൂട്യൂബായിട്ട് വലിയ ബന്ധവും കാര്യങ്ങളോ ഒന്നുമില്ല. യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ആദ്യമായിട്ടൊക്കെ തന്നെയാണ്. നമുക്ക് വലിയ പരിചയമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ മിസ്റ്റേക്കുകൾ ഉണ്ടാവും, തീർച്ചയായിട്ടും മിസ്റ്റേക്കുകൾ ഉണ്ടാവും, അതെനിക്കും അറിയാം. അതിൽ എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്നുള്ള അഭിപ്രായം ദയവായി അറിയിക്കുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ള പല വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആവുന്ന പല വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണുന്ന സമയത്ത് ഫുള്ളായി കാണുക. വീണ്ടും യൂസ്ഫുൾ ആവുന്ന പല വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും തിരിച്ചെത്തുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.